സ്ട്രോങ് റൂമിൽ സ്വർണ്ണ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ചതും അത് പല പ്രാവശ്യമായി തിരികെ എടുത്തതും എല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. ഒരു വാക്ക് പോലും ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല.
നമസ്കാരം. ശബരിമലയിൽ കല്ലും മുള്ളും കുറെ മരങ്ങളുമല്ലാതെ ബാക്കി അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിലെ സ്വർണ്ണ നിർമ്മിതികളടക്കം അടിച്ചു മാറ്റിയ വാർത്തകളാണ് ഇപ്പോൾ വിവാദമായി കൊണ്ടിരിക്കുന്നത്. ഭഗവാൻ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിള പടിയും ഉമ്മറ വാതിലും ഭഗവാന്റെ ദ്വാരപാലക ശില്പങ്ങളും ഇതുപോലെ ഭഗവാന്റെ ശ്രീകോവിലിന്റെ താഴികക്കുടങ്ങളും ഭഗവാൻ യോഗനിദ്രയിലിരിക്കുമ്പോൾ ചാർത്തുന്ന യോഗദണ്ഡും രുദ്രാക്ഷമാലയുമെല്ലാം അടിച്ചു മാറ്റി എന്ന് ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുമ്പോഴാണ് ഇതിന് സമാനമായ മറ്റു പല ക്ഷേത്രങ്ങളിലും സ്വർണ്ണ കൊള്ള നടന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രവും ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ധാരാളം കഥകളാണ് പുറത്തു വരുന്നത്. കൊടുങ്ങല്ലൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ടുള്ള കഥകൾ വരുന്നു. കൂട്ടത്തിലാണ് കണിച്ചുകുളങ്ങര ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. കണിച്ചുകുളങ്ങരയിൽ എസ് എൻ ഡി പിയുടെ സജീവ പ്രവർത്തകനായിരുന്ന എസ് എൻ ഡി പിയുടെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്ന മൈക്രോ ഫിനാൻസിൻ്റെയും എല്ലാം ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്ന കെ കെ മഹേശൻ എന്ന് പറഞ്ഞ ഒരാൾ കുറച്ച് നാളുകൾക്ക് മുൻപ് ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വിശദമായ ചില ജീവിതാനുഭവങ്ങളും താൻ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നുള്ള ഒരു സംക്ഷിപ്തമായ രൂപരേഖ തന്നെയാണ് ആ ആത്മഹത്യാക്കുറിപ്പിൽ തയ്യാറാക്കി വച്ചിരുന്നത്. ആ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവിട്ടുകൊണ്ടാണ് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് കെ എം ഷാജഹാൻ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണ കൊള്ള പോലെ തന്നെയാണ് ഇപ്പോൾ കണിച്ചുകുളങ്ങര ദേവസ്വത്തിലും ഇത് നടന്നിരിക്കുന്നത് എന്നാണ് കെ എം ഷാജഹാൻ പറഞ്ഞു വയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ വരെ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം നിത്യനിദാനമില്ലാതെ വല്ലപ്പോഴും ഒരു തിരിവെക്കുക അല്ലെങ്കിൽ ഒരു പൂജയുണ്ടാവുക എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത്രത്തോളം ദരിദ്രമായ അവസ്ഥയിലായിരുന്നു ക്ഷേത്രം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ അവിടെ സന്ദർശിച്ചപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ കണ്ട ആവലാതി പറയുകയും അങ്ങനെ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ നിത്യനിദാന പൂജയ്ക്കുള്ള ഏർപ്പാടുകൾ ഗുരുദേവൻ ഏർപ്പാട് ചെയ്യുകയുമായിരുന്നു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് പൂജകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിലാണ് വെള്ളാപ്പള്ളി നടേശനുമായി ഈ ക്ഷേത്രം ബന്ധപ്പെടുന്നത് എന്നും പറയപ്പെടുന്നു. അതായത് ഇടതുപക്ഷത്തിൻ്റെ സഹായത്തോടു കൂടി വെള്ളാപ്പള്ളി നടേശൻ ഈ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി ആകുന്നതും മുപ്പത് വർഷക്കാലമായി വെള്ളാപ്പള്ളി നടേശൻ കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ പ്രസിഡന്റാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ക്ഷേത്രം അഭിവൃദ്ധി പ്രാപിച്ചു വരികയായിരുന്നു. ഇപ്പോഴും കണിച്ചുകുളങ്ങര ദേവസ്വം അല്ലെങ്കിൽ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം സാമ്പത്തികമായി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ധാരാളം ഭക്തജനങ്ങളും എല്ലാ അടിയന്തരങ്ങളും നടത്തുന്ന ഒരു ക്ഷേത്രമായി അതറിയപ്പെടുന്നു.
എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വരുന്നത്, കെ എം ഷാജഹാൻ പുറത്തുവിടുന്നത് കെ കെ മഹേശൻ എന്ന് പറയുന്ന ആളുടെ ആത്മഹത്യാക്കുറിപ്പിൽ തന്നെ കണിച്ചുകുളങ്ങര ദേവസ്വത്തിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂമുമായി ബന്ധപ്പെടുത്തിയിരുന്നത് അന്ന് കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ടായിരുന്ന കെ കെ മഹേശൻ്റെ ഫോണുമായി തന്നെയാണ്. അതായത് കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂമിലെ സി സി ടി വിയുമായി ബന്ധപ്പെടുത്തിയിരുന്നത് കെ കെ മഹേശൻ്റെ ഫോണായിരുന്നു. കെ കെ മഹേശൻ്റെ ഫോണാണ് ഓൺലൈനായി കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ സി സി ടി വിയുമായി ബന്ധപ്പെടുത്തിയിരുന്നതെന്ന് പറയുമ്പോൾ അവിടെ നടന്നിരിക്കുന്ന ഏതൊരു ചലനങ്ങളും തനിക്ക് അപ്പപ്പോൾ കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് കെ കെ മഹേശൻ തൻ്റെ കത്തിൽ രേഖപ്പെടുത്തുന്നു. പിന്നീട് കത്തിൽ സവിസ്തരമായി കണിച്ചുകുളങ്ങരയിൽ നടന്ന സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ചും മഹേശൻ പറയുന്നുണ്ട്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ, അതായത് സ്വർണ്ണ ബാറുകളാണ് കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ മുതൽക്കൂട്ടായി സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പലപ്പോഴായി വെള്ളാപ്പള്ളി നടേശനോട് ബന്ധപ്പെട്ട ആളുകൾ അത് അവിടെ നിന്നും കടത്തിക്കൊണ്ടു പോയിട്ടുണ്ട് എന്ന് തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ കെ കെ മഹേശൻ സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്നത് കെ കെ ഷാജഹാൻ മാധ്യമത്തിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് വെളിപ്പെടുത്തുകയായിരുന്നു. കെ കെ മഹേശൻ്റെ ആത്മഹത്യാക്കുറിപ്പ് അതേപടി അദ്ദേഹം വായിക്കുകയായിരുന്നു. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്. ശബരിമല ദേവസന്നിധിയിൽ നിന്നും സ്വർണം കൊള്ളയടിക്കപ്പെട്ടതുപോലെ കേരളത്തിലെ മറ്റു പല ക്ഷേത്രങ്ങളിൽ നിന്നും സ്വർണം കടത്തിക്കൊണ്ടു പോയിരിക്കുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെ ഇപ്പോൾ കണിച്ചുകുളങ്ങര ദേവസ്വത്തിലും ഇത്തരത്തിൽ ഒരു സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു എന്ന് കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെയും എസ് എൻ ഡി പിയുടെയും എല്ലാം ഉത്തരവാദിത്തമുണ്ടായിരുന്ന ആത്മഹത്യ ചെയ്ത കെ കെ മഹേശൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് അതീവ ഗുരുതരമായി തന്നെ പരിഗണിക്കപ്പെടേണ്ട വിഷയമാണ്. ഈ കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശനോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ആർക്കെങ്കിലും ഈ കത്തിൽ പറയുന്നത് പോലെ ബന്ധങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിന് ഈ വിഷയവുമായി ബന്ധമില്ലെങ്കിൽ അതും അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും ക്രൈം ഓൺലൈൻ എന്ന മാധ്യമം കണിച്ചുകുളങ്ങരയിൽ ഇങ്ങനെ ഒരു സ്വർണ്ണക്കൊള്ള നടന്നുവെന്നോ അല്ല എന്നുണ്ടെങ്കിൽ ആ സ്വർണ്ണക്കൊള്ളയിൽ വെള്ളാപ്പള്ളി നടേശന് പങ്കുണ്ടോ എന്നുള്ള കാര്യം പറയുന്നില്ല. എന്നാൽ ഇത്തരം ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കണിച്ചുകുളങ്ങരയിൽ ആത്മഹത്യ ചെയ്ത കെ കെ മഹേശൻ എന്ന് പറയുന്ന എസ് എൻ ഡി പി പ്രവർത്തകന്റെ കണിച്ചുകുളങ്ങര ദേവസ്വവുമായി ബന്ധമുണ്ടായിരുന്ന കെ കെ മഹേശന്റെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നും പ്രസക്തമായ ഭാഗങ്ങൾ കെ കെ ഷാജഹാൻ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞ വാർത്തയുടെ അടിസ്ഥാനപ്പെടുത്തിയാണ് ക്രൈം ഈ വാർത്ത പുറത്തുവിടുന്നത്. യഥാർത്ഥത്തിൽ കണിച്ചുകുളങ്ങരയിൽ നിന്നും സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അല്ലെങ്കിൽ ദേവസ്വം മുതൽക്കൂട്ടി സ്വരുക്കൂട്ടി വച്ചിരുന്ന സ്വർണ്ണ ഉരുപ്പടികൾ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന് വെള്ളാപ്പള്ളി നടേശന് പങ്കുണ്ട് എങ്കിൽ തീർച്ചയായും അത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. അഥവാ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നുണ്ടെങ്കിൽ അതും അന്വേഷണത്തിൽ തെളിയിക്കപ്പെടേണ്ടത് തന്നെയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ നിരപരാധിത്വവും തെളിയിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തു തന്നെയായാലും ശബരിമല ദേവസ്ഥാനത്തിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് സമാനമായ രീതിയിൽ കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും സ്വർണ്ണക്കൊള്ള നടന്നു എന്നുള്ള അതീവ ഗുരുതരമായ ഗൗരവതരമായ വാർത്ത പുറത്തു വരുമ്പോൾ ഇപ്പോൾ എസ് എൻ ഡി പി സമുദായത്തിൻ്റെ പ്രബല നേതാവും സാമൂഹ്യ പരിഷ്കർത്താവുമൊക്കെയായി അറിയപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് കണിച്ചുകുളങ്ങര ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഒരു സ്വർണ്ണക്കള്ളയുടെ ചരിത്രം കൂടി പുറത്തു വരുമ്പോൾ കൃത്യമായി ഇത് ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ക്ഷേത്രവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വേദന ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. ഈ വിഷയത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു നടപടിക്രമം ഉണ്ടാകും, അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്താണ് ഈ വിഷയത്തിൽ ഉണ്ടായത് എന്നുള്ളത് വ്യക്തമാക്കുവാൻ അന്വേഷണ ഏജൻസികൾക്ക് സാധിക്കട്ടെ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ കൃത്യമായി പ്രതികരണങ്ങളൊന്നും അറിയിക്കാതെ, അല്ലെങ്കിൽ അത് ശരിയായില്ല, ശബരിമല കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ള തരത്തിൽ എസ് എൻ ഡി പി സമുദായത്തിൻ്റെ പരമാചാര്യനായി അറിയപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശൻ ഒഴുക്കൻ മട്ടിലൊരു പ്രസ്താവന നടത്തിയതല്ലാതെ കൃത്യമായി അതിൽ ഇടപെട്ട് സംസാരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ല. കേരളത്തിലെ രണ്ട് പ്രബല സമുദായമായ എസ് എൻ ഡി പിയും എൻ എസ് എസും ശബരിമലയിലെ കൊള്ളയെക്കുറിച്ച് കാര്യമായി യാതൊന്നും തന്നെ പത്രപ്രസ്താവനയിലൂടെ പറയുന്നുമില്ല. ഇത്തരം കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് ഇവരെല്ലാമായി ബന്ധപ്പെട്ട ദേവസ്ഥാനങ്ങളിൽ സമാനമായ രീതിയിൽ, ശബരിമലയ്ക്ക് സമാനമായ രീതിയിലുള്ള കൊള്ളകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ജനം സംശയിക്കുന്നത്. അഥവാ ഇത്തരം സാമൂഹ്യ ആചാര്യന്മാരുടെ, സാമുദായിക സംഘടനാ ആചാര്യന്മാരുടെ മൗനത്തിൽ നിന്നും അങ്ങനെ വേണം കൂട്ടി വായിക്കാൻ എന്നുകൂടി ജനങ്ങൾ പരാതിപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുമ്പോൾ എന്താണ് ഇത്തരം വസ്തുതകൾക്ക് പിറകിലുള്ള യാഥാർത്ഥ്യം എന്ന് കണ്ടെത്തേണ്ടത് തന്നെയാണ്. കണിച്ചുകുളങ്ങര ദേവസ്വവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ടോ? അവരുടെ ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂമിൽ നിന്നും സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കടത്തിക്കൊണ്ടുപോയിട്ടുണ്ടോ? അതിന് എസ് എൻ ഡി പിയുടെ സമുദായിക ആചാര്യനായ വെള്ളാപ്പള്ളി നടേശനോ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധമുള്ള ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ളതെല്ലാം തെളിയിക്കപ്പെടേണ്ടതാണ്. അതിന് സമഗ്രമായ അന്വേഷണം സർക്കാർ ഏർപ്പെടുത്തും എന്ന് പ്രത്യാശിക്കാം. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വരുന്ന ആളുകളിൽ നമുക്കറിയാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാം.
ശബരിമലയിൽ നടക്കുന്ന ഈ പെരുങ്കൊള്ള പോലെ ഒരു പെരുങ്കൊള്ള വെള്ളാപ്പള്ളി നടേശൻ കൈയടക്കി വച്ചിരിക്കുന്ന കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലും നടക്കുന്നുണ്ട് എന്നാണ് അതാണ് ഞാൻ ഉന്നയിക്കുന്ന ആരോപണം. ശബരിമല ശബരിമല ക്ഷേത്രത്തിൽ നടക്കുന്ന കൊള്ളയുടെ പുറകിൽ സി പി എംകാരാണുള്ളതെങ്കിൽ വെള്ളാ പിന്നെ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന പെരുങ്കൊള്ള നടത്തുന്നത് വെള്ളാപ്പള്ളി നടേശനാണ് എന്ന ആരോപണമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്.
അതിൽ ഒരു തെളിവ് ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ വെക്കുകയാണ്. അതായത് വെള്ളാപ്പള്ളി നടേശനുമൊക്കെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന മഹേശൻ, കെ കെ മഹേശൻ എന്ന് പറഞ്ഞ ഒരാൾ ആത്മഹത്യ ചെയ്തിരുന്നല്ലോ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. അതിൽ എഴുതി വെച്ച വിശദമായിട്ടുള്ള ഒരു ആത്മഹത്യാ കുറിപ്പുണ്ട്. ആത്മഹത്യാ കുറിപ്പിൽ ഒമ്പതാം ഖണ്ഡികയിൽ ഇങ്ങനെ പറയുന്നു: കൂടാതെ ഡി രാധാകൃഷ്ണനെയും പി കെ ധനേഷിനെയും സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്ന പണം അമ്പലത്തിൻ്റെ സ്ട്രോങ് റൂമിൽ വെക്കുന്നതായും ഞാൻ അറിയുന്നുണ്ട്. പറഞ്ഞാൽ ഒന്ന് രണ്ട് പേരെ ഏൽപ്പിച്ച പണം അവർ അമ്പലത്തിൻ്റെ സ്ട്രോങ് റൂമിൽ വെക്കുന്നതായി ഞാൻ അറിയുന്നുണ്ട്. ഇപ്പോൾ ആധുനിക സംവിധാനമല്ലേ, പതിനേഴ് പതിനാറ് ക്യാമറയുണ്ട് അമ്പലത്തിൽ. ഒടുവിൽ സ്വർണ്ണ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ചതും അത് പല പ്രാവശ്യമായി തിരികെ എടുത്തതുമെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. ഒടുവിൽ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിൽ സ്വർണ്ണ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ചതും അത് പല പ്രാവശ്യമായി തിരികെ എടുത്തതും എല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. ഒരു വാക്ക് പോലും ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. ആര്? മഹേശൻ തൻ്റെ ആത്മഹത്യാ കുറിപ്പിൽ പറയുകയാണ്. പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഇതൊക്കെ ഇതേവരെ ഈ വിവരം ആരോടും പറഞ്ഞതായി അങ്ങേക്ക് പറയാനാവുമോ? അയാൾ വെള്ളാപ്പള്ളി നടേശനോട് ചോദിക്കുകയാണ്. സ്ട്രോങ് റൂം തുറക്കുന്നത് സെക്രട്ടറിയും സിബിയും ചേർന്നാണ്. അവിടുത്തെ ക്യാമറയുടെ ഓൺലൈൻ എൻ്റെ ഫോണിലായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് വെള്ളാപ്പള്ളി നടേശനോടൊപ്പം പതിറ്റാണ്ട് കാലം പ്രവർത്തിച്ച കെ കെ മഹേശൻ എന്ന് പറഞ്ഞ ആളെ ആത്മഹത്യ ചെയ്തപ്പോൾ അയാൾ എഴുതി വെച്ച ആത്മഹത്യാ കുറിപ്പിലുള്ളതാണ്.